സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഇന്ന് ഒരുത്തൻ്റെ സ്വിമ്മിംഗ് പൂളിലെ ചാട്ടമൊക്കെ കണ്ടിട്ടേ മതി മറന്നിരിക്കുകയാണ്. പിന്നെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ പല സിനിമയിലും കാണലുണ്ടല്ലോ, ഏഴാം നിലയിൽ നിന്നും എട്ടാം നിലയിൽ നിന്നൊക്കെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുക. പക്ഷെ ഇതെന്താ അറിയോ, കഞ്ചാവ് പിടിക്കുന്ന കണ്ടപ്പോഴാണ് ഈ നടൻ ഷൈൻ ടോം ചാക്കോ എന്ന വിവാദ സിനിമാ നടൻ കുളത്തിലേക്ക് ചാടുന്നത്. ഇവനൊക്കെ എന്താ അറിയോ, ഇത്തരം ഞാനൊക്കെ നിരന്തരം പടങ്ങൾ കാണുന്നത്, നമ്മളൊക്കെ പൈസ കൊണ്ടാണ് ഇവനൊക്കെ ഈ പിന്നെ MDMA ഒക്കെ കഴിക്കാനില്ല പൈസ കിട്ടണത്. ഇപ്പം എന്താ ഹൈബ്രിഡ് കഞ്ചാവോ മലേഷ്യയിൽ നിന്ന് ഇറക്കുമതിയോ ഒക്കെ കേൾക്കണുണ്ട് ഏതൊരു പെണ്ണിനെയൊക്കെ വെച്ചിട്ട്. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഈ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹമുണ്ട്, അവർക്കാണ് എവിടെയും വാല്യൂ ഉള്ളത്. അതുപോലെ ഇത് സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും ഒക്കെ വാല്യൂ ഉള്ളത് ജനങ്ങൾക്കാണ്. ആ ജനങ്ങൾ തീരുമാനിക്കണം ഇവനെ പോലെയുള്ള ആളുകളുടെ സിനിമ കാണണമെന്ന്. അപ്പോൾ ഇവനൊക്കെ അവിടെ ഔട്ടാവും. ഇപ്പോൾ വേറെ ഒരുത്തൻ സിനിമാടീനെ പീഡിപ്പിച്ചിട്ട് എല്ലാ പടങ്ങളും പൊളിയാണല്ലോ. ഞാനൊക്കെ അവൻ്റെ ആരാധകനായിരുന്നു കേട്ടോ ഒരു കാലത്ത്. പക്ഷെ പിന്നെ അവൻ്റെ പടങ്ങൾ തന്നെ കാണൽ നിർത്തി. ഒരു പിന്നെ സിനിമാ നടീനെ പീഡിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുക, പിന്നെ അവൻ്റെ പടം നമ്മൾ കാണണം. അങ്ങനെ സിനിമ കണ്ടാൽ പോരെ? ഇവൻ ഇതൊക്കെയാണല്ലോ സിനിമയിലും ഉള്ളത്. അപ്പോൾ സിനിമ കണ്ടാൽ പോരെ? അപ്പോൾ ഇവൻ്റെ പടങ്ങൾ, ആ നടൻ്റെ എല്ലാ പടങ്ങളും ഞാൻ ബഹിഷ്കരിച്ചു. എൻ്റെ നിന്നില്ല 100 ഉറുപ്പ്യ അവന് കിട്ടാതായി. അതേപോലെ തന്നെ ഈ ഷൈൻ ടോം ചാക്കോനെയും അതേ പണി കൊടുക്കുക. ആരും അവൻ്റെ പടങ്ങൾ ബഹിഷ്കരിക്കുക. മമ്മൂട്ടിയൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവനെ പോലല്ലേ മമ്മൂട്ടി മദ്യപിക്കില്ല എന്നാണ് എൻ്റെ നല്ല അറിവ്. അപ്പം മമ്മൂട്ടി എന്തിനാണ് ഇവനെ പോലെയുള്ള ആളുകളെ കൊണ്ടു നടക്കണത്? എല്ലാ മമ്മൂട്ടിയുടെ എല്ലാ പടത്തിലും ഈ തെമ്മാടി ഉണ്ടല്ലോ. മമ്മൂട്ടിയൊക്കെ നിലക്ക് നിർത്തിയാൽ നിൽക്കണോടത്ത് നിൽക്കും അവനൊക്കെ. ഇവനെ പോലെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത്. മമ്മൂട്ടിയോടൊക്കെ ഉള്ള അപേക്ഷയാണ്. ഇനിയുള്ള പടങ്ങളിലെങ്കിലും അവനെ പോലെയുള്ള ആളുകളെ പുറത്തിരുത്തണം. പിന്നെ മമ്മൂട്ടിയോടും പറയാനില്ല ചില കാര്യങ്ങൾ.
മമ്മൂട്ടി നിരന്തരമായിട്ട് മമ്മൂട്ടിയുടെ പടങ്ങൾ അമ്പേ പരാജയപ്പെടുകയാണ്. നിങ്ങൾ ഈ സൈക്കോ കഥാപാത്രങ്ങളൊക്കെ ഇട്ട് ഒഴിവാക്കി പുതിയ നല്ല പഴയ പോലത്തെ വേഷങ്ങൾ, വാത്സല്യം പോലെയുള്ള പടങ്ങൾ ഇറക്ക്. ജനങ്ങൾ നിങ്ങളൊപ്പം എപ്പോഴും ഉണ്ട്. നിങ്ങളെന്തിനാണ് ഈ സൈക്കോ പടങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്? എത്ര പടങ്ങളാണ് നിങ്ങളെ പൊട്ടിപ്പൊളിഞ്ഞത്? എല്ലാ പടങ്ങളും സൈക്കോ പടങ്ങളാണ്. അങ്ങനത്തെ പടങ്ങൾ നിങ്ങളെന്ന് ഉൾക്കൊള്ളാൻ അത്തരം പടം. ഇപ്പം അതൊരു വീഡിയോ ഗെയിമായിട്ട് എന്ത് പടമാണ്, എന്താണ് അതിൻ്റെ പേര്? പേര് പോലും ഓർമ്മയില്ല. വീഡിയോ ഗെയിം നിങ്ങൾ ആരെയാണ് തോൽപ്പിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സ്വയം തോൽക്കുകയാണോ ഒന്നില്ലതാണ് മനസ്സിലാവാത്തത്. അപ്പോൾ മമ്മൂട്ടിയൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ പഴയ പടങ്ങളിലേക്ക് തലയണ മറ്റേ ഇതൊക്കെ വാത്സല്യം പോലെയുള്ള പടങ്ങൾ അതിലേക്ക് വര്, നല്ല സ്റ്റോറി കണ്ടെത്ത്, എന്നിട്ട് കൊല്ലത്തിൽ ഒരു പടത്തിൽ അഭിനയിച്ചാൽ മതി. അത്ര പ്രാരാബ്ദമല്ലേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഷൈനെ പോലെയുള്ള ആളുകളെ, ഈ പീഡന വീരന്മാരെ, അതുപോലെ വേറൊരുത്തനും ഉണ്ടല്ലോ കഞ്ചാവിൻ്റെ, എന്താ തോപ്പിൽ ഭാസിയോ എന്തോ, അവനെ ഇവരുടെ ഒന്നും പേര് പോലും അറിയില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ വല്ല വിവാദങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഇവരെയൊക്കെ പേര് തന്നെ മനസ്സിലാവുന്നത്. അപ്പോൾ അവരെയൊക്കെ എടുത്ത് പുറത്തേക്ക്, ശ്രീനാഥ് ഭാസി അവനെയൊക്കെ എടുത്ത് പുറത്തേക്കിട്. സിനിമയ്ക്കൊരു കേരളത്തിലൊക്കെ ഈ സിനിമ കാണാനും നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഒരു ജനസമൂഹം എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണിത് നിലനിന്ന് പോണത്. അതില്ലാതേക്കരുത്. ഈ ഷൈനൊക്കെ എടുത്തിട്ട് ഇനി മേലിലെങ്കിലും കേരള സമൂഹം എടുത്തിട്ട് പുറത്തേക്ക് ഇടണം. മറ്റോന് സംഭവിച്ച അതേപോലെ തന്നെ ആയിരിക്കണം. അതേപോലെ മറ്റേ മഞ്ജു വാര്യരൊക്കെ കുറച്ച് ദിവസം പുറത്തു നിന്നൂലോ, ഇപ്പം കയറി കയറി വരുന്നില്ലേ. അതേപോലെ പാർവതി നല്ല അടിയാണ് അവള്, അവളൊക്കെ കയറി വരുന്നുണ്ടല്ലോ, കയറി വരട്ടെ. അത്തരം നല്ല നല്ല കഥാപാത്രങ്ങൾ അവർക്ക് കിട്ടട്ടെ. ഇത്തരം തെമ്മാടികളെ എടുത്ത് പുറത്തേക്കിട്. ഇപ്പം വിവാദ മൂലച്യുതി ഉള്ള ആളുകൾക്കാണ് ഇവിടെ സ്ഥാനം ഇപ്പം കേരളത്തിൽ കുറച്ച് കാലമായിട്ട്. ഇത്തരം കഞ്ചാവ് വലിക്കുന്ന ആളുകൾ, അതുപോലെ മറ്റേ വിവാദം ഉണ്ടാക്കണ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവർക്കാണ് ഇപ്പോൾ സ്ഥാനം. അതിനൊക്കെ ഒരു 2 കൊല്ലത്തെ 3 കൊല്ലത്തൊക്കെ വിലയിരുത്തലേ ഉള്ളൂ. അതോടുകൂടി അതില്ലാതെയാവും. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഷൈൻ, ശ്രീനാഥ് ഭാസി അങ്ങനത്തെ ആളുകളെയൊക്കെ പുറത്തേക്കാക്കണം. അതുപോലെ പഴയ പഴയ പീഡന വീരനൊക്കെ ഒറ്റ പടം വിജയിക്കരുത്, പൊളിച്ച് കൈ കൊടുക്കണം. അത് പൊളിയണോട് കൂടിയിട്ട് ഈ നായകന്മാരെ പിന്നെ മോഹൻലാൽ മമ്മൂട്ടിയുടെ പടത്തിലൊക്കെ ഇവർ അഭിനയിക്കേണ്ട വെച്ചാൽ ആ പടങ്ങളടക്കം പൊളിയണം. അപ്പോഴേ അവർക്കും ബോധ്യമാവൂ ഇത്തരം തെമ്മാടികളെ വെച്ചാൽ ആ പടം പൊളിയുന്നു. ഇത് ആരെങ്കിലും ഒരാൾ പറയണല്ലോ, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കഞ്ചാവും പിന്നെ പുല്ലിനും മദ്യത്തിനൊക്കെ എതിരാണ്. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെ ഒരു ജനസമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും, പ്രത്യേകിച്ച് കേരളത്തിൽ.